ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ നാം കഴിക്കുന്ന ആഹാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വൈകിട്ടോ രാത്രിയോ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ ആയിരിക്കും നാം അടുത്ത ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം എണ്ണ പലഹാരങ്ങളോ ചായയോ വെച്ചാണ് നിങ്ങൾ ദിവസം തുടങ്ങുന്നതെങ്കിൽ വയറിന് ഗുരുതരമായ പ്രശ്നങ്ങളും ഇൻസുലിൻ റെസിസ്റ്റൻസിയും പിടിപെടും. ഭാവിയിൽ ഇതുകൊണ്ട് സ്ത്രീകളിൽ യൂട്രസ് സംബന്ധമായ രോഗങ്ങളും പുരുഷന്മാരിൽ ഫാറ്റി ലിവറുമാണ് ആദ്യം കണ്ടുവരുന്നത്. ജോലി തിരക്ക് കാരണം ചിലർക്ക് ഭക്ഷണകാര്യത്തിൽ അധികം ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതെ വരാറുണ്ട്. ഇക്കൂട്ടർ ബർഗറും മറ്റ് ഫാസ്റ്റ് ഫുഡും ആയിരിക്കും ജോലിക്കിടയിൽ കഴിക്കുക. വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുന്നത് ഒരു പ്രശ്നമല്ല. എന്നാൽ തുടർച്ചയായി ഈ ഭക്ഷണശീലമാണ് പിന്തുടരുന്നതെങ്കിൽ പണി പാളും. അതുപോലെ ഇടയ്ക്കിടെ കുറിക്കുന്നവരും ഈ ശീലം മാറ്റണം. ഇത്തരം ശീലക്കേടുകൾ മാറ്റാൻ ഒരു സിമ്പിൾ ടിപ്പുണ്ട്. കൈവശം കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കരുതുക. വിശപ്പ് തോന്നുമ്പോൾ ബർഗറും ഫാസ്റ്റ് ഫുഡുമൊക്കെ വരുത്തി കഴിക്കാതെ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കുക. പെട്ടെന്ന് വയറ് നിറയും. നിങ്ങളുടെ ഇടയ്ക്കിടയ്ക്കുള്ള കുറിക്കൽ ശീലത്തിനും ഇതൊരു ഉത്തമ പരിഹാരമാണ്.